SK ചാനലിലേക്ക് സ്വാഗതം. KSR, KER, സർക്കാർ ഉത്തരവുകൾ എന്നിവയുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഹെഡ് ടീച്ചർ തസ്തിക. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഓരോ അധ്യയന വർഷവും സമന്വയ വഴി സ്റ്റാഫ് ഫിക്സേഷൻ നടപടി പൂർത്തിയാക്കുമ്പോഴാണ് ഓരോ സ്കൂളിലെയും ഹെഡ് ടീച്ചർ തസ്തിക, Head Teacher Vacancy, HTV vacancy നിർണയിക്കപ്പെടുന്നത്. സംസ്ഥാനത്തെ LP UP സ്കൂളുകളിൽ പ്രഥമ അധ്യാപകരെ ക്ലാസ് ചാർജിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഹെഡ് ടീച്ചർ തസ്തിക അനുവദിച്ചിരിക്കുന്നത്. കേരള എഡ്യൂക്കേഷൻ റൂൾസിൽ ചാപ്റ്റർ 23 1B 3-ലും 5(4)-ലും ഇതിനെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നു. സർക്കാർ എയ്ഡഡ് LP UP സ്കൂളുകളിൽ താഴെ പറയുന്ന പ്രകാരം കുട്ടികളുണ്ടെങ്കിൽ പ്രഥമാധ്യാപകരെ ക്ലാസ് ചാർജിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ഹെഡ് ടീച്ചർ തസ്തിക അനുവദിക്കുന്നതാണ്. കുട്ടികളുടെ എണ്ണം താഴെ പറയുന്ന പ്രകാരം ഉണ്ടായിരിക്കണം. LP സ്കൂളാണെങ്കിൽ രണ്ട് തലത്തിലുള്ള LP സ്കൂളുകളുണ്ട്. 1 മുതൽ 4 വരെ ക്ലാസ്സുകളുള്ള LP സ്കൂളുകളുമുണ്ട്. 1 മുതൽ 5 വരെ ക്ലാസ്സുകളുള്ള LP സ്കൂളുകളുമുണ്ട്. 1 മുതൽ 4 വരെയും അല്ലെങ്കിൽ 1 മുതൽ 5 വരെയാണെങ്കിൽ പോലും അവിടെ ആകെ കുട്ടികൾ 150 കുട്ടികളിൽ കൂടുതലുണ്ടെങ്കിൽ അവിടെ ഒരു ഹെഡ് ടീച്ചർ തസ്തിക അനുവദിക്കുന്നതാണ്. UP സ്കൂളുകളിലേക്ക് വന്നാൽ UP സ്കൂളിലും രണ്ട് തരത്തിലുള്ളതുണ്ട്. 5, 6, 7 എന്ന ക്ലാസ്സുകളുള്ള UP സ്കൂളുമുണ്ട്. 1 മുതൽ 7 വരെ ക്ലാസ്സുകളുള്ള UP സ്കൂളുകളുമുണ്ട്. 5, 6, 7, മൂന്ന് ക്ലാസ്സുകൾ മാത്രമുള്ള UP സ്കൂളാണെങ്കിൽ അവിടെ മൂന്ന് ക്ലാസ്സിലും കൂടി 100 കുട്ടികളിൽ കൂടുതലുണ്ടെങ്കിൽ അവിടെ ഹെഡ് ടീച്ചർ തസ്തിക അനുവദിക്കുന്നതാണ്. 1 മുതൽ 7 വരെയുള്ള ഒരു UP സ്കൂളാണെങ്കിൽ രണ്ട് തലത്തിൽ വെച്ച് നോക്കും, രണ്ട് രീതിക്കനുസരിച്ച് നോക്കും. 1 തൊട്ട് 5 വരെയുള്ള ക്ലാസ്സുകളിൽ 150 കുട്ടികൾ കൂടുതലുണ്ടെങ്കിൽ, അല്ല എങ്കിൽ 5, 6, 7 ക്ലാസ്സുകളിൽ 100 കുട്ടികൾ കൂടുതലുണ്ടെങ്കിൽ, ഇതിലേതെങ്കിലും ഒന്ന് ശരിയാകണം. ഒരിക്കൽ കൂടി, 1 മുതൽ 7 വരെയുള്ള UP സ്കൂളാണെങ്കിൽ 1 മുതൽ 5 വരെയുള്ള ക്ലാസ്സുകളിൽ ഒന്നെങ്കിൽ 150 കുട്ടികളിൽ കൂടുതലുണ്ടായിരിക്കണം. ഇല്ല എങ്കിൽ 5, 6, 7 എന്ന ക്ലാസ്സിൽ 100 കുട്ടികളിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അവിടെ ഒരു ഹെഡ് ടീച്ചർ തസ്തിക അനുവദിച്ച് കിട്ടുന്നതാണ്. Thank you.